പ്രദിക്ഷണ വഴിയിൽ വെളിച്ചം പകരുന്ന ചക്കാലൻ നായർ കുടുംബം. മൂന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യ മഹത്വമായാണ് കന്നി 20 പെരുന്നാൾ പ്രദക്ഷിണ വഴിയിലെ തൂക്കുവിളക്ക് പിടിച്ച് വഴി നടത്തൽ നോമ്പെടുത്ത് പ്രതിബദ്ധതയുള്ള മനസ്സുമായി കഴിഞ്ഞ 20 വർഷമായി സുരേഷ് എത്തുന്നത്.
നെടുമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിൽ നിർവഹിക്കുമ്പോൾ ആയതിന്റെ ഭാഗമായി പരിശുദ്ധ ബസേലിയോസ്
പ്രദക്ഷിണ വഴിയിലെ കന്നി 20-ന്റെ വിളക്ക് പിടിക്കാൻ കഴിഞ്ഞ 20 വർഷമായി പുതീക്കൽ PR സോമശേഖരന്റെ മകൻ PS Suresh പ്രതിജ്ഞാബദ്ധനായി മുന്നിലുണ്ട്, മൂന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി.
വാവ ചക്കാലക്കുടിയിൽ വന്നപ്പോൾ വാവയെ ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് ചെറുപള്ളിയിലേക്ക് വഴി കാണിച്ചത് മുൻ കാരണന്മാരായിരുന്നു. അതിനുശേഷം അച്ഛനാണ് സ്ഥിരം വിളക്കെടുത്തു വരുന്നത്. അച്ഛന്റെ കാലശേഷം ഞാൻ ഇന്ന് 21-ാമത്തെ കൊല്ലം വിളക്കെടുക്കുന്നു എല്ലാ പ്രദക്ഷിണത്തിനും.
338 വർഷങ്ങൾക്ക് മുൻപ് AD 1685-ൽ ഇറാഖിൽ നിന്നും കടലും കരകളും താണ്ടി കോഴിപ്പിള്ളിയിലെ ചക്കാലക്കുടിയിലെത്തിയ പരിശുദ്ധ ബാവയ്ക്ക് പള്ളിയിലേക്കുള്ള വഴി കാട്ടി ആനയിച്ചത് ചക്കാലൻ നായർ കുടുംബത്തിലെ മുൻ തലമുറക്കാരനാണ്. അതായിരുന്നു മൂന്നര ശതാബ്ദത്തിലേറെ പഴക്കമുള്ള കന്നി 20 തീർത്ഥാടനത്തിന്റെ തുടക്കം. മാർത്തോമ പള്ളിയോളം തന്നെ പഴക്കമുണ്ട് ചക്കാല കുടുംബത്തിന്റെ ഓർമ്മകൾക്കും ചരിത്രത്തിനും. 15-ലേറെ തലമുറകൾ കടന്നുപോയി. 13 ദിവസങ്ങൾ മാത്രമാണ് ബാവ ഇവിടെ ഉണ്ടായിരുന്നത്. കന്നി 19-ന് ബാവ കാലം ചെയ്തു. മദ്ബഹായുടെ തെക്ക് ഭാഗത്തായാണ് ബാവയെ കബറടക്കിയിരിക്കുന്നത്. ഓർമ്മ പെരുന്നാൾ ദിവസങ്ങളിൽ പതിവ് തെറ്റാതെ പ്രദക്ഷിണ വഴിയിൽ നേരിന്റെ വെളിച്ചം പകരാൻ ചക്കാലൻ നായരുടെ സാന്നിധ്യമുണ്ടാകും. പിണ്ടിമനയിൽ പുതീക്കൽ വീട്ടിലാണ് വിളക്ക് പിടിക്കുവാൻ ഇപ്പോൾ അവകാശമുള്ള സുരേഷ് താമസിക്കുന്നത്. കോതമംഗലത്ത് ഇരുചക്രവാഹന വർക്ക്ഷോപ്പ് നടത്തി വരികയാണ് അദ്ദേഹം. News desk, KCV news.